Hello, welcome to Anita's Kitchen Kingdom. ഇത് നമ്മുടെ തേങ്ങ അരച്ച്, കുറച്ച് തേങ്ങ അരച്ചിട്ട് മാങ്ങയും ഇട്ട് വെച്ച നമ്മുടെ മീൻ കറിയാണ്, മത്തിക്കറിയാണിത്. എളുപ്പത്തിൽ ഉണ്ടാക്കാം. കുറച്ച് അതായത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അധികം പെട്ടെന്ന് അങ്ങോട്ട് കേടാവില്ല ചൂടത്താണെങ്കിലും. അപ്പോൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. ആദ്യത്തെ ഒരു സ്റ്റെപ്പ് ഇത്തിരി ഇത് വീഡിയോയിൽ വന്നില്ല, ഒരു മീൻ ഒരു second fraction of a second camera ഓഫായിപ്പോയി. അതിനകത്ത് നമ്മൾ ചീനച്ചട്ടിയിലിട്ടിരിക്കുന്നത് നാലഞ്ച് ഉള്ളി പച്ചമുളകാണ് വഴറ്റാനായിട്ടിരിക്കുന്നത്. അത്രേ പോയിട്ടുള്ളൂ, ബാക്കിയെല്ലാം ഉണ്ട്. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ഞാൻ കാണിച്ചിട്ടുണ്ട്. മൊത്തമുണ്ട് വീഡിയോ, ഒരു കുഴപ്പമില്ല, നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അത് ഉണ്ടാക്കി നോക്കിയതിന് ശേഷം ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വരും, വേഗം വീഡിയോയിലേക്ക് പോവാം. തേങ്ങയൊക്കെ അരച്ച് വെക്കുന്ന മീൻകറി നമുക്ക് എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. ആദ്യം ചട്ടി വെച്ച് ഒരു പത്ത് ചെറിയ ഉള്ളി, ഒരു കഷ്ണം, ഒരു ചെറിയ വിരലിൻ്റെ അത്ര നീളമുള്ള, അതായത് ഒരു ചെറിയ അര ഇഞ്ച് നീളത്തിൽ ഇത്ര നീട്ടമുള്ള ഒരു ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, പച്ചമുളക് മൂന്നാലഞ്ചെണ്ണം മൂന്നാലെണ്ണം കീറി നെടുവെ കീറിയിട്ട് കരിവേപ്പില വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് വഴറ്റുക. ഇനി മിക്സിക്കകത്ത് ഒരു കാൽ കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട് ഞാൻ. അതിനകത്തേക്ക് ഒരു രണ്ട് മൂന്ന് സാമ്പാർ ഉള്ളി അരിഞ്ഞിട്ടു. അതിനകത്തേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞളിട്ടു. ഇനി എരിവിനാവശ്യമായിട്ടുള്ള പിരിയമുളകും ചുമന്ന മുളകും കൂടെ കൂട്ടി പൊടിച്ചതാണ് ഒരു മൂന്ന് സ്പൂൺ ഇട്ടു ഞാൻ. ഇനി ഒരു നുള്ളി ജീരകം, ഒരു നുള്ളി ജീരകം, മല്ലിപ്പൊടി ഇടുന്നില്ല. ഇനി ഇത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചുകൊണ്ട് വരാം. ഫൈൻ പേസ്റ്റായിട്ട് അരച്ചിട്ടുണ്ട്. ഇനി ഇതാ ഒരു ഏഴ് എട്ട് ചാളയുണ്ട്. ഇത് ചാള മത്തിയാണ്. ഇത് നമുക്ക് ഇതിങ്ങനെ രണ്ട് കഷ്ണമായിട്ട് വെച്ചതിന് ശേഷം നമുക്കിനി കറി കുക്കിംഗ് തുടങ്ങാം. നമ്മുടെ ഉള്ളി അങ്ങ് കുറേ വഴറ്റാൻ നിൽക്കണ്ട, ഒന്നൊന്ന് അതിൻ്റെ കളറ് മാറിക്കഴിയുമ്പോൾ നമുക്ക് അതിനകത്തേക്ക് തക്കാളി ഇടാം. ചെറുതായിട്ട് അരി അരിഞ്ഞു വെച്ച് ഒരു തക്കാളി ഇടുക. ഇതിനകത്ത് വെളുത്തുള്ളി ചേർക്കുന്നില്ല, മല്ലി ചേർക്കുന്നില്ല. ഒരു നുള്ളു ജീരകമാണ് എക്സ്ട്രാ ഇതിനകത്ത് വന്നിരിക്കുന്നത്. ജീരകം ചേർക്കുമ്പോൾ ഒത്തിരി കൂടെ ടേസ്റ്റ് കൂട്ടിയാണ് എനിക്ക് ഇഷ്ടപ്പെടുന്നത്, ഇഷ്ടപ്പെട്ടു അതിൻ്റെ ടേസ്റ്റ്. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്കൂടെ കാണിച്ചു തരാമെന്ന് ഓർത്തു. തക്കാളി ഒന്ന് വഴറ്റുക. ഇനി ഇതിനകത്തേക്ക് ടേസ്റ്റിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർത്തു. ചിലർ പച്ച തക്കാളി ഇടും, മിക്കവരും പച്ച തക്കാളി ഇടുന്നതാണ്. പക്ഷെ പച്ച തക്കാളിയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർ ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ചൂട് കാലത്ത് അധികം അത് വളിക്കത്തില്ല. പിന്നെ പച്ചമുളക് ഇടുന്നുണ്ട്. പച്ചമുളക് ഇടുന്നതുകൊണ്ട് ചിലപ്പോൾ കറി കേടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഒന്ന് വഴറ്റിയെടുക്കുന്നത് ചൂട് കാലമായതുകൊണ്ട്. ഇനി ഇതിനകത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമാങ്ങ, പച്ചമാങ്ങ ഞാൻ ഒരു പകുതി എടുത്തിട്ടുള്ളൂ. ഭയങ്കര പുളിയാണ്. പുളിക്കനുസരിച്ച് നിങ്ങൾക്ക് എത്രമാത്രം പുളി വേണോ അതിനനുസരിച്ചിട്ട് നിങ്ങൾ പച്ചമാങ്ങ ചേർക്കുക. ഞാൻ അത് ഇതാ ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ രീതിയിലാണ് മാങ്ങ കട്ട് ചെയ്തിരിക്കുന്നത്. അരമുറി മാങ്ങയുണ്ട്. ഇതാ ഇതിൻ്റെ അരമുറിയാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. പച്ച മാങ്ങ ഒന്ന് ഇളക്കിയതിന് ശേഷം തീ കുറച്ച് വയ്ക്കുക. പിന്നെ നമ്മളിപ്പോൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിൻ്റെ കൂട്ടത്തിൽ ചേർക്കുക. ആ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് വേവാൻ വയ്ക്കുക. അരപ്പ് ചേർക്കുക. ഇനി അരപ്പ് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇതിനകത്തേക്ക് ചേർക്കുക. ഇതാ മിക്സി കഴുകിയ വെള്ളം കൂടെ ഒഴിച്ചു ബൗള് ഇളക്കുക. ഉപ്പ് നോക്കണം ഈ സമയത്ത്. നല്ലോണം തിളയ്ക്കണം ഇത്. ഞാനിത് തുറന്ന് തന്നെ വെച്ചാണ് വേവിക്കുന്നത്, കാരണം അടച്ച് വെക്കുന്നില്ല. ഇതിനകത്ത് നമ്മൾ ചേർത്തിരിക്കുന്നത് തേങ്ങാക്കുറവും അതിനകത്ത് കാശ്മീരി മുളകും നമ്മുടെ എരിവുള്ള മുളകും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഇട്ടിരിക്കുന്നത്. കാരണം കാശ്മീരി മുളക് ഒന്ന് ഇടുമ്പോൾ അതിനെന്ത് പറ്റും, നമുക്ക് ഒത്തിരി കൊഴുപ്പ് കിട്ടും അതിന്. അപ്പോൾ ഒന്നും നല്ലോണം തിളച്ചിട്ട് വേണം നമുക്ക് നമ്മുടെ മത്തി മീൻ ഇടാനായിട്ട്. അപ്പോൾ തിളയ്ക്കാൻ വയ്ക്കാം. തീ കൂട്ടി വയ്ക്കുക ഇത്തിരി. കറി നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഇത്തിരി കൂടെ വെള്ളം ചേർക്കാം. നല്ലോണം കുറുകിയിട്ടുണ്ട്. ഇത്തിരി ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് ഒരു തിളയോടെ വരുമ്പോൾ നമുക്ക് മീൻ ചേർക്കാം. ഇത് നല്ലവണ്ണം തിളയ്ക്കാൻ ആരംഭിച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് മീൻ പെറുക്കിയിടാം. ചാളമീനാണ്. ഓരോന്നായിട്ട് പെറുക്കിയിടാം. ഒന്ന് പതുക്കെ ഇളക്കുക, മുക്കി വയ്ക്കുക. ഇനി നമുക്ക് ഒന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കാം. അടച്ചു വെച്ചു. തീ കുറച്ചിടുക. തീ കുറച്ചിട്ടു ഇടയ്ക്കിടയ്ക്ക് ഒരു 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 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് വന്നിട്ട് നമുക്ക് ഇളക്കണം. അത് ഇടയ്ക്ക് തുറന്നു നമുക്ക് ഇളക്കി കൊടുക്കാം, അല്ലെങ്കിൽ ചുറ്റിക്കാം.
ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് കരിവേപ്പില ഇടാം. നമുക്ക് ഇനി ഇതിന് നമുക്ക് ഇത് പെട്ടെന്ന് വേവും കേട്ടോ, മീനല്ലേ. അതുമല്ല ചട്ടി ചട്ടി വെക്കുന്നതുകൊണ്ട് ചട്ടിയുടെ ചൂടും വരുന്നുണ്ട്. പുളിയൊക്കെ പാകമാണ് കേട്ടോ. അതിനി ഇരിക്കുന്നതോറും പുളി വന്നു തുടങ്ങും. അതിന് നമുക്ക് കടുവറക്കാം. കടുവറക്കാനായിട്ടൊരു ചീനച്ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. നമുക്ക് എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് കുറച്ചധികം കുരു കളയണം. ഇതിനകത്ത് കുറച്ച് കുരു അധികം വേണ്ട നമുക്കിതിനകത്ത്. രണ്ട് കൊല്ലമുളക് ചെറുതായിട്ട് അരിഞ്ഞത് നമുക്ക് കടുകിടാം. കടുകിട്ടു, അര ടീസ്പൂൺ കടുകിട്ടു. കൊല്ലമുളക് ചേർക്കാം. തീ കുറച്ച് വയ്ക്കാം. അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടെ ചേർക്കാം. കരിവേപ്പില നല്ലോണം മുരിയട്ടെ, ബ്രൗൺ കളറാണ്. ഉള്ളി എത്ര വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഞാൻ ഉള്ളി കുറച്ചേ ചേർത്തുള്ളൂ. ഒരു നാലഞ്ച് വലിയ ഉള്ളി ഉണ്ടാവും, അത് ചെറുതായിട്ട് അരിഞ്ഞത്. പിന്നെ ഉലുവ വേണ്ടവർക്ക് ചേർക്കാം. ഞാൻ ഉലുവ ചേർത്തിട്ടില്ല. ഉലുവ ചേർക്കാതെ ഇതിന് ടേസ്റ്റുള്ളൂ. എനിക്ക് ഉലുവ ചേർക്കാതെയാണ് എൻ്റെ ഇഷ്ടം. ഞാൻ കറിയൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, അടിപൊളിയായിട്ടുണ്ട്. നല്ല പുളിയും പിടിച്ചിട്ടുണ്ട്, ഉള്ളിയും വെന്തിട്ടുണ്ട്. നമ്മൾ ആദ്യം ഒന്ന് മൂപ്പിച്ചുകൊണ്ട് തീ ഇനിയിപ്പോൾ ഞാനൊന്ന് തീ കൂട്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. അടി പിടിക്കില്ല. അതൊന്നുകൂടെ ഒന്ന് വച്ചിട്ട് നമുക്ക് കടുവറുത്തും കൂടി ഇട്ടിട്ടൊന്ന് അടച്ചു വെക്കണം. അടച്ച് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഉപയോഗിക്കാവുള്ളൂ. കാരണം അപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് അതിനകത്ത് മീനിലേക്ക് കുറച്ചുകൂടെ പുളിയും ഇതെല്ലാം പിടിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ടേസ്റ്റ് ഉണ്ടാവും. നമുക്കിനി അത് കടുവറുക്കാം. കടുവറുത്ത് ഇടാം. കടുവറുത്തത് ഇത് മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി കടുവറുത്തിനെ നമുക്ക് മീനിലേക്ക് ഒഴിക്കാം. കടുവറുത്തത് ആ മീനിലേക്ക് ഒഴിച്ചു. ഇനി മീൻ ഒന്നിങ്ങനെ തെള്ളിയതിന് ശേഷം, കാരണം ഇതിനകത്ത് തന്നെ നമ്മൾ വെളിച്ചെണ്ണ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി ഇത് അടച്ചു വയ്ക്കാം. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് അടച്ചു വെച്ചാലും ഈ ചൂടിൽ ഇതൊന്നുകൂടെ വെന്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഗ്യാസ് ഇത് കടുവറുത്തിട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഈ സ്റ്റവിൻ്റെ അടുത്തുനിന്ന് ഇതിനെ മാറ്റി വയ്ക്കുക. അപ്പോൾ കാരണം ഈ സ്റ്റവ് ഓൾറെഡി ചൂടാണല്ലോ. സ്റ്റവിൻ്റെ അടുത്തുനിന്ന് മാറ്റി വെച്ചു, താഴത്തിറക്കി വെച്ചു. ഇനി നമ്മൾ ഞാനപ്പം നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടി തുറന്നാണ്. ഇനി അടച്ചു വെച്ചു. ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നിങ്ങളെ തുറന്ന് കാണിക്കാം. ഇതാ നമുക്ക് നമ്മുടെ കറി തുറന്ന് നോക്കാം. അടിപൊളിയായിട്ടുള്ള ചുമന്ന ഗ്രേവിയുള്ള നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. ഒരു നുള്ളി ജീരകം ഇടുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് എൻഹാൻസ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം.
കണ്ടോ, നല്ല ചുമന്ന മീൻകറി. പ്ലേറ്റിൽ കുറച്ച് ചോറെടുത്തിട്ട് കുറച്ചിത് വച്ച് കഴിഞ്ഞിട്ട് എടുക്കുമ്പോഴാണ് കേട്ടോ ഇതിൻ്റെ ടേസ്റ്റ് കൂടുന്നത്. ഇത്തിരി മാങ്ങയും കൂടെ എടുക്കാം. ഒന്ന് കഴിച്ച് നോക്കാം നമുക്ക്. ഭയങ്കര ചൂടാണ്, ചൂടാണ്. കഴിച്ച് നോക്കാം നമുക്ക്. ഫസ്റ്റ് നമ്മുടെ നാട്ടിലേക്ക് വെക്കുമ്പോൾ നല്ല പുളിയുടെ ടേസ്റ്റ് വരും, മാങ്ങയുടെ ടേസ്റ്റ് വരും. ഇതാ ഇങ്ങനെ നമ്മൾ ഇതാ മത്സ്യം അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള മത്തിയാണ് കേട്ടോ. ചാള എന്ന് പറയും ഞങ്ങളുടെ അവിടെയൊക്കെ. ഇനി ഇത് കഴിക്കട്ടെ. നിങ്ങളിതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. അടിപൊളിയാണ്, അടിപൊളിയാണ്. ആ ഉള്ളിയും വെന്തിട്ടുണ്ട്, മാങ്ങയും വെന്തിട്ടുണ്ട്. പ്ലീസ് നിങ്ങൾ ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിത് തീർക്കട്ടെ.